ആസിഫിക്ക, കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മുടെ സ്റ്റുഡൻസിന് ചോദിക്കാനുണ്ട്. പ്രോഗ്രാം തുടങ്ങിയപ്പോൾ തൊട്ട് ഓരോ സ്റ്റുഡൻസും വന്ന് സ്റ്റേജിന്റെ അറ്റത്ത് നിൽക്കും, ആസിഫിക്കയോട് ചോദിക്കണം, ആസിഫിക്കയോട് ചോദിക്കണം. സോ ആൽബർഷ്യൻസിൽ ആരൊക്കെ ആസിഫിയോട് ചോദിക്കാനുണ്ട്?
ആസിഫ് ഖാ, എൻ്റെ പേര് ഷാലു.
ഹായ് ശാലിനി.
ഞാൻ സുവോളജി ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ്. സോ എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്, apart from all the movies you had done before, ഈ റോളിന് എന്താണ് സ്പെഷ്യാലിറ്റി, അല്ലെങ്കിൽ മറ്റുള്ള മൂവീസിൽ നിന്ന് മാറ്റി നിർത്തുന്നത് എന്താണ് ഈ ഒരു റോളിന്?
ഇതിന്റെ ഈ സിനിമയിലെ ക്യാരക്ടർ തന്നെയാണ്. അതിനേക്കാൾ ഉപരി അർഫാസ് എന്ന് പറഞ്ഞ ഡയറക്ടർ ഈ സിനിമയ്ക്ക് വേണ്ടി എടുത്തൊരു എഫേർട്ടുണ്ട്. അപ്പൊ എനിക്ക് ഈ സിനിമയുടെ ക്യാരക്ടറൈസേഷൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനത് ഒരുപാട് പറഞ്ഞ ചിലപ്പോൾ തിയേറ്ററിൽ കാണാനുള്ള ആ ഒരു ക്യൂരിയോസിറ്റി നഷ്ടപ്പെടും. എന്തായാലും ഒരിക്കലും നിങ്ങളെ നിരാശപ്പെടുത്തില്ല, നല്ലൊരു ക്യാരക്ടർ തന്നെ ആയിരിക്കും ഇത്. Thank you.
Thank you so much. Asif ഖാ, humble request, can I have a hug with you?
Thank you. എനിക്ക് പനിയാണ്.
One more question, sir.
Asif, നമ്മ മനുഷ്യന്മാർക്ക് എല്ലാവർക്കും ഓരോ പ്രശ്നം വരും.
ഓ,
നമ്മ ചിലപ്പോ ഇമോഷണൽ ആവും, ചൂടാവും. പക്ഷെ ആസിഫ്ക്ക് അങ്ങനെയല്ല. എല്ലാ പ്രശ്നത്തിലും ഒരു ചെറിയൊരു ചിരി. അതെങ്ങനെയാണ്? അതൊന്ന് പറഞ്ഞതാ, ഇവിടുത്തെ കുട്ടികൾക്കൊന്ന് പറഞ്ഞു കൊടുക്ക എല്ലാ പ്രശ്നവും.
അത് ഞാൻ ദേഷ്യപ്പെടുന്നത് നിങ്ങൾ കാണാത്തതുകൊണ്ടാണ്. ഞാനും ദേഷ്യപ്പെടുന്ന സങ്കടപ്പെടുന്ന ഒരാൾ തന്നെയാണ്. എല്ലാവർക്കും ഉണ്ടാവുന്ന പോലെയുള്ള പ്രശ്നങ്ങൾ എനിക്കും ഉണ്ടാവാറുണ്ട്. അത് പക്ഷെ പ്രകടിപ്പിക്കാൻ അങ്ങനെ പബ്ലിക് ആക്കാറില്ല. എൻ്റെ പ്രശ്നങ്ങളും എൻ്റെ വിഷമങ്ങളും എൻ്റേതാണ്, അത് ഞാൻ പുറത്ത് കാണിക്കാറില്ല. പിന്നെന്താ?
Asif, നമസ്കാരം.
നമസ്കാരം.
ലെവൽ ക്രോസ് സിനിമയെ കുറിച്ച് സംസാരിച്ചു. എനിക്ക് ചോദിക്കേണ്ടത് ടിക്കി ടാക്കനെ കുറിച്ചാണ്.
ആക്സിഡന്റ് പറ്റി എൻ്റെ ലെഫ്റ്റ് നീ ലിഗമെന്റ്സ് എല്ലാം പൊട്ടിപ്പോയി. അപ്പൊ അത് കഴിഞ്ഞിട്ടൊരു ഓൾമോസ്റ്റ് 3 months ഞാൻ ബെഡ് റിഡൻ ആയിരുന്നു. ഇപ്പൊ ഫിസിയോതെറാപ്പി എല്ലാം നടക്കുന്നു. അതിൻ്റെ ഒരു കംപ്ലീറ്റ് റിക്കവറി പറയുന്ന ഒരു 8 months to 1 year ആണ്. അപ്പൊ അത് കഴിയുമ്പോഴേ ആക്ഷൻ സീക്വൻസസ് ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഉടനെ ചെയ്യും. ഞാനും ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു പ്രൊജക്റ്റാണ്. Thank you.
ഞങ്ങൾ മെഡിക്കൽ സൈക്കാട്രിക് സ്റ്റുഡൻസ് ആണ്. അപ്പോൾ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഈ മൂവിയിൽ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്ത സിറ്റുവേഷൻസ് എന്തൊക്കെയായിരുന്നു?
Okay. ഈ സിനിമ ഷൂട്ട് ചെയ്യുക തന്നെ ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. കാര്യം ഇത് ട്യൂണീഷ്യയിലാണ് ഷൂട്ട് ചെയ്തത്. ഞങ്ങൾ ഷൂട്ട് ചെയ്ത ലൊക്കേഷനിലാണ് ഇന്ത്യാന ജോൺസ്, സ്റ്റാർ വാർസ് അങ്ങനെയുള്ള ഒരുപാട് ഹോളിവുഡ് സിനിമകൾ ഷൂട്ട് ചെയ്തൊരു സ്ഥലമാണ്. അപ്പം നമുക്കൊട്ടും പരിചിതമായ ഒരു വെതർ അല്ലായിരുന്നു ഈ സിനിമ ഷൂട്ട് ചെയ്യുന്ന ലൊക്കേഷൻ. അപ്പൊ അതൊരു വലിയ ചലഞ്ചായിരുന്നു. പല സമയത്തും സാൻഡ് സ്റ്റോംസ് ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ലൊക്കേഷൻ തന്നെ എത്തിപ്പെടാൻ പറ്റാത്തൊരു അവസരം ഉണ്ടായിട്ടുണ്ട്. ഭയങ്കര ചലഞ്ചിങ് ആയിരുന്നു. പക്ഷെ അതിനൊക്കെ ഉള്ളൊരു റിസൾട്ട് ഈ സിനിമ റിലീസ് ആവുമ്പോൾ കിട്ടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.